ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് നമുക്ക് മധുരക്കിഴങ്ങ് വെച്ച് നല്ലൊരു സ്നാക്സ് ഉണ്ടാക്കിയല്ലോ. ഭയങ്കര ഹെൽത്തിയും ടേസ്റ്റിയാണ് ഇത്. അപ്പോൾ ഒരു 10 മിനിറ്റ് ഞാനൊന്ന് മൈക്രോവേവ് ചെയ്തെടുക്കുന്നുണ്ട്. പകരം നമുക്ക് ആവിയിൽ വേവിച്ചെടുക്കാം. പിന്നെ നമുക്ക് കുറച്ച് വെജിറ്റബിൾസ് കട്ട് ചെയ്ത് വെക്കണം. അതിലേക്കായിട്ട് ഞാൻ ഒരു തക്കാളി, ഉള്ളി, അതേപോലെ തന്നെ ഒരു കുക്കുംബർ, കുറച്ച് മല്ലിയിലയും കൂടിയാണ് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. പിന്നെ നമ്മുടെ സ്വീറ്റ് പൊട്ടറ്റോ നന്നായിട്ട് ക്ലീൻ ചെയ്ത് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തും കൂടി വെക്കുന്നുണ്ട്. ഇനി ഒരു പാത്രം വെച്ച് അതിലേക്ക് 2 ക്യൂബ് ഞാൻ ബട്ടർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്കായിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് സോട്ട് ചെയ്ത് വെക്കാം. അതിനുശേഷം നമ്മൾ കുക്ക് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു സ്വീറ്റ് പൊട്ടറ്റോ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കണം. ആ ഒരു മസാലയൊക്കെ നന്നായിട്ട് പിടിച്ച് വരുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കാം. ഇനി നമുക്ക് ആ വെജിറ്റബിൾസിലേക്ക് ഈ ഒരു സംഭവം ചെരിഞ്ഞു കൊടുക്കാം. നമ്മുടെ സ്വീറ്റ് പൊട്ടറ്റോ ചെരിഞ്ഞു കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കാം. ആ ഒരു വെജിറ്റബിൾസും സ്വീറ്റ് പൊട്ടറ്റോ ഒക്കെ മിക്സ് ആക്കിയതിന് ശേഷം ഇതിലേക്ക് ഒരു സ്പൂൺ ചാട്ട് മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു അര ലെമണ് നന്നായിട്ട് സ്ക്വീസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കുക. നമ്മുടെ സ്വീറ്റ് പൊട്ടറ്റോ ചാട്ട് ഇവിടെ റെഡിയായി. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ, നല്ല ടേസ്റ്റിയാണേ.